Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഹമാസിന്റെ കൈകളിലുള്ള ഇസ്രായേലി ബന്ദികളുടെ ബന്ധുക്കളുടെ ശക്തമായ പ്രതിഷേധം ഇസ്രായേലി പാർലമെന്റിൽ അരങ്ങേറി. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് ഒരു വെടിനിർത്തൽ അംഗീകരിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹുവിനെ പ്രേരിപ്പിക്കുന്നതിന് അവരുടെ എല്ലാ അധികാരങ്ങളും ഉപയോഗിക്കാൻ ബന്ധുക്കളുടെ ബന്ധുക്കൾ നെസറ്റിലെ മെമ്പർമാരോട് ആവശ്യപ്പെട്ടു. മേഖലയിലെ സംഘർഷം ലഘൂകരിക്കാൻ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിനുമുള്ള അമേരിക്കൻ ശ്രമം സത്യത്തിൽ അത്രമാത്രം സത്യസന്ധവും ആത്മാർത്ഥതയുള്ളതുമായി തോന്നുന്നില്ല. യുദ്ധം തുടങ്ങിയ 300 ദിവസം പിന്നിടുമ്പോഴും ഗസയിലെ കൂട്ടക്കുരുതിയുടെ അളവ് കുറയ്ക്കാനോ മേഖലയിലെ സംഘർഷം കുറയ്ക്കുന്നതിന് ഇസ്രായേലിനെ നിയന്ത്രിക്കാനോ അമേരിക്കക്കാവുകയോ അതിനുവേണ്ടി അമേരിക്ക ശ്രമിക്കുകയോ ചെയ്യുന്നില്ല. ഇസ്രായേലിന് വേണ്ട വിധത്തിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുമ്പോഴും ഇസ്രായേലിന്റെ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനുള്ള കവചം ഒരുക്കുകയും ചെയ്യുമ്പോഴും അമേരിക്ക ഗസയിലെ നിരപരാധികളുടെ രക്തം ചീറ്റുന്നത് ഇല്ലാതാക്കാൻ എന്താണ് ചെയ്തതെന്ന് നാം ഓർക്കേണ്ടതാണ്. ഗസയിലെ ജനങ്ങളുടെ കൂട്ടക്കുരുതി ഇല്ലാതാക്കാനല്ല, കൂടുതൽ കൂട്ടക്കുരുതികൾ നടത്താനാണ് അമേരിക്ക ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനാകും. ഒരു വെടിനിർത്തലിന് വേണ്ടി നിരന്തരം ശ്രമിക്കുന്ന അമേരിക്ക എന്തുകൊണ്ടാണ് ഇസ്രായേലിനെതിരെ ഈ കൂട്ടക്കൊലയുടെ പേരിൽ ഒരു അമർഷം പോലും രേഖപ്പെടുത്താത്തത്? അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഗസയിലെ ജനങ്ങളുടെ കൊല്ലാക്കൊലയുടെ തോത് കുറക്കണമെന്ന താല്പര്യമില്ല. ഇസ്രായേൽ വഴങ്ങാത്ത ഒരു വെടിനിർത്തലിന്റെ പിറകെയാണ് അമേരിക്ക പോയിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്ക യഥാർത്ഥത്തിൽ midleeast ഇൽ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഒരു വെടിനിർത്തൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയാണ് ഇസ്രായേൽ $20 ബില്യൺ ആയുധങ്ങൾ വിൽപ്പന നടത്തിയത്? മേഖലയിൽ ഒരു വെടിനിർത്തൽ സാധ്യമായാൽ ഹിസ്ബുള്ളയും ഇറാനും ഹുത്തികളുമെല്ലാം ഇസ്രായേലിനെതിരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. അങ്ങനെ മേഖലയിൽ ഒരു വെടിനിർത്തലോടെ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാകുമെങ്കിൽ പിന്നെ എന്തിനാണ് ഇസ്രായേലിന് ഇത്രയധികം ആയുധങ്ങളും യുദ്ധവിമാനങ്ങളും? അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ അമേരിക്ക പശ്ചിമേഷ്യയിൽ ഒരു യുദ്ധവിരാമം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത്. ഇനി ഏത് നിലക്കുള്ള വെടിനിർത്തൽ കരാർ മേശപ്പുറത്ത് വെച്ചാലും കരാറിലെ വ്യവസ്ഥകളെല്ലാം hamas അംഗീകരിച്ചാലും വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരില്ല. കാരണം അന്നേരം ഇസ്രായേൽ പുതിയ നിബന്ധനകൾ കരാറിൽ കൂട്ടിച്ചേർക്കും. നെതന്യാഹുവിന്റെ സമ്പൂർണ്ണ വിജയം തന്നെ ഒരിക്കലും നടക്കാത്ത അതിമോഹമാണെന്ന് നെതന്യാഹുവിനും അമേരിക്കയ്ക്കും ലോകത്തിലെ ജനങ്ങൾക്കും അറിയാം. എന്നിട്ടും നെതന്യാഹു വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് സമ്പൂർണ്ണ വിജയമെന്ന ആ ആപ്തവാക്യം തന്നെയാണ്. അങ്ങനെ നെതന്യാഹുവിന് ഒരു സമ്പൂർണ്ണ വിജയം സാധ്യമാകണമെങ്കിൽ ഗസയിലെ മുഴുവൻ ജനതയെയും ഇസ്രായേൽ കൊന്നൊടുക്കുക തന്നെ വേണം. ഇനി അതല്ല, അമേരിക്ക പറയുന്നത് പോലെ മേഖലയിൽ സമാധാനവും വെടിനിർത്തലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇസ്രായേൽ ചെയ്യേണ്ടിയിരുന്നത് ആക്രമണത്തിന്റെയും കൂട്ടക്കൊലയുടെയും തോത് കുറച്ചുകൊണ്ടുവരികയാണ്. പക്ഷേ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൂട്ടക്കൊലയുടെ തോത് വർദ്ധിപ്പിക്കുകയും യുദ്ധം കുറച്ചെങ്കിലും ശാന്തമായിരുന്ന അധിനിവേശ വെസ്റ്റ് ബാങ്കിലും അധിനിവേശ ജെറുസലേമിലും അത് ആളിക്കത്തിക്കുകയുമാണ് ചെയ്യുന്നത്.
അതേസമയം തന്നെ അമേരിക്കയുടെ ഭാഗത്തു നിന്നും വെടിനിർത്തൽ കരാർ പ്രാവർത്തികമാകാതിരിക്കുന്നതിന് വേണ്ടി ഒരു ആയുധപുര തന്നെ ഇസ്രായേലിന് നൽകിയതും അക്ഷന്തവ്യമായ അപരാധം തന്നെയാണ്. സമാധാനം ആഗ്രഹിക്കുകയും വെടിനിർത്തൽ അംഗീകരിക്കണമെന്ന 50% ഉദ്ദേശമെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഇസ്രായേൽ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ യുദ്ധക്കച്ചവടം ഈ അവസരത്തിൽ ഉണ്ടാകുമായിരുന്നില്ല. അമേരിക്ക ആയുധങ്ങൾ വിൽക്കുകയോ ഇസ്രായേൽ ആയുധങ്ങൾ വാരി നിറയ്ക്കുകയോ ചെയ്യുമായിരുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് പശ്ചിമേഷ്യയിൽ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു യുദ്ധം ഇസ്രായേലും അമേരിക്കയും ആഗ്രഹിക്കുന്നുണ്ട് എന്നത് തന്നെയാണ്. അതുവഴി അമേരിക്കക്ക് ആയുധക്കച്ചവടം നടത്തുകയും ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് തന്റെ അധികാരം നിലനിർത്തുകയും ചെയ്യാം. പക്ഷേ നാം ഓർക്കേണ്ടത് അവിടെ ഇല്ലാതാവുന്നത് ഒരു സംസ്കൃതിയുടെ ഭാഗമായിരുന്ന പ്രദേശവും അവിടുത്തെ ജനതയുടെ പുരോഗതിയും നിലനിൽപ്പുമാണ്. അമേരിക്കയും ഇസ്രായേലും ഒരു കാര്യം ഓർക്കുന്നത് നന്ന്, അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയും എക്കാലവും ഉയർത്തെഴുന്നേൽക്കാതെ ഇരുന്നിട്ടില്ല. അവർ പൂർവാധികം ശക്തിയോടെ വളർന്നു വന്നിട്ടേയുള്ളൂ. ലോകത്തിന്റെ ചരിത്രങ്ങളിൽ നമുക്ക് കാണാനാവുന്നതാണ്. അതേസമയം ഇസ്രായേൽ അതോറിറ്റിയുടെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെയും കിഴക്കൻ ജെറുസലേമിലെയും ഫലസ്തീനുകളുടെ ഭവനങ്ങൾ പൊളിച്ചു നീക്കുന്ന പ്രക്രിയ വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലും കൂടുതൽ സംഘർഷം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേലി സൈന്യം പൊളിച്ചു കളഞ്ഞത് 268 ഫലസ്തീൻ വീടുകളാണ്. ഇതിൽ 70 വീടുകളും വെസ്റ്റ് ബാങ്കിൽ മാത്രമാണ്. വെസ്റ്റ് ബാങ്കിൽ പലപ്പോഴും ഇസ്രായേൽ സൈന്യത്തിന്റെ അധികാരികളുടെയും സമ്മർദ്ദത്തിന് വഴങ്ങി ഫലസ്തീനികൾ തന്നെ സ്വന്തം വീടുകൾ പൊളിച്ചു മാറ്റുന്ന അവസ്ഥയിലുമായിരുന്നു. ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ ജെറുസലേം ഗവർണർ രേഖപ്പെടുത്തിയത് 127 വീടുകളുടെ നശീകരണമാണ്. ഇതിൽ 42 എണ്ണവും ഇസ്രായേലിന്റെ അതിക്രമങ്ങൾക്ക് വിധേയരായി ഫലസ്തീനികൾ തന്നെ പൊളിച്ചു കളഞ്ഞതാണ്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഈ വിധ്വംസക പ്രവർത്തനത്തിലൂടെ ഭവനം നഷ്ടപ്പെട്ടത് ഏകദേശം 2000-ലധികം വരുന്ന ഫലസ്തീനികൾക്കാണ്. ഇസ്രായേൽ പറയുന്നത് കെട്ടിട നിർമ്മാണ നിയമങ്ങൾ ലംഘിക്കുന്നുവെന്നാണ്. ഇസ്രായേൽ പറയുന്നത് കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് കെട്ടിടങ്ങൾ തകർക്കേണ്ടി വരുന്നത് എന്നാണ്. എന്നാൽ സംഭവം മറിച്ചാണ്. ഇസ്രായേൽ ജനതയുടെയും സെറ്റിൽമെന്റുകളുടെയും വ്യാപ്തി അധികരിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇസ്രായേൽ ഇത്തരം കൊടും ക്രൂരതകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. hamas ടെലവീവിലേക്ക് നടത്തിയ ആക്രമണത്തിന്റെ തിരിച്ചടി എന്ന പേരിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 30-ലധികം ഫലസ്തീനികൾ ഇന്നലെയും കൊല്ലപ്പെട്ടു. ഇവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമായിരുന്നു. ഇസ്രായേൽ സേന ഒരു അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ ആക്രമണത്തിൽ 2 വയസ്സായ കുഞ്ഞടക്കം ഒരു കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളും കൊല്ലപ്പെട്ടു. അൺറോ പറയുന്നത് ഇസ്രായേലിന്റെ നിരന്തരമുള്ള ബോംബാക്രമണത്തിന് അനന്തരഫലമായി ഗസയിൽ 6 ലക്ഷത്തിലധികം കുട്ടികൾക്കാണ് അവരുടെ വിദ്യാഭ്യാസം നഷ്ടമായത് എന്നാണ്. ഗസയിലെ ഏകദേശം 80% സ്കൂളുകളും ഇസ്രായേൽ തകർത്ത് കളഞ്ഞിട്ടുണ്ട്. അതേസമയം അമേരിക്ക, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ ഇന്ന് ദോഹയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചയിലേക്ക്
ജനസൈന്യം നെതന്യാഹു തങ്ങളുടെ പ്രതിനിധികളെ അയക്കുന്നുണ്ട്.
ചർച്ചകൾ പങ്കെടുക്കാൻ പോകുന്നവർ എന്താണ് ചർച്ചയിൽ സംസാരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് അദ്ദേഹവുമായി ചർച്ച നടത്തിയിട്ടുണ്ട് എന്നാണ് നെതന്യാഹു പറയുന്നത്.
അതേസമയം ഹമാസിന്റെ സ്റ്റേറ്റ്മെന്റിൽ അവർ പറയുന്നത്,
അവർ ഇതുവരെയും ഈ ചർച്ചയിൽ പങ്കെടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിച്ചിട്ടില്ല എന്നാണ്. അതേസമയം വെടിനിർത്തലിനെ കുറിച്ചുള്ള ചർച്ചയെ അവർ തള്ളിക്കളയുന്നുമില്ല. അവർ പറയുന്നത് US president Joe Biden മുന്നോട്ട് വെച്ച യഥാർത്ഥ ചട്ടക്കൂടിലേക്ക് മധ്യസ്ഥർ മടങ്ങണമെന്നാണ്. hamas ഇതുവരെയും ഒരു പ്രതിനിധിയെ അയക്കാൻ തീരുമാനിച്ചിട്ടില്ല. അതേസമയം തന്നെ ഇസ്രായേലിനെ പ്രതിസന്ധിയിലാക്കുന്നത് ബന്ദികളുടെ ബന്ധുക്കളും മറ്റു അന്താരാഷ്ട്ര സമൂഹവുമാണ്. ഈ വെടിനിർത്തൽ അംഗീകരിക്കുമ്പോൾ അത് ബന്ദികളുടെ മോചനത്തിനും അതേസമയം ഇറാന്റെയും ഹൂത്തികളുടെയും ഹിസ്ബുള്ളയുടെയും ആക്രമണങ്ങൾ ഇല്ലാതാക്കുന്നതിനും കാരണമാകുമെന്നാണ് അന്താരാഷ്ട്ര സമൂഹം കരുതുന്നത്. എന്നാൽ hamas സമ്പൂർണ്ണമായ ഒരു യുദ്ധവിരാമം ആവശ്യപ്പെടുമ്പോൾ നെതന്യാഹു ഹമാസിന്റെ പരിപൂർണ നിർമ്മാർജ്ജനവും ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ കരാർ വെറും വാദഗതികൾ മാത്രമായി പരിണമിക്കാനാണ് സാധ്യത. ഇതിനിടയിൽ ഇസ്രായേൽ ലെബനൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 17 പേർക്ക് ഗുരുതരമായി പരിക്കുപറ്റി. സദേൺ ലെബനനിലെ കടൽ തീരത്തോട് ചേർന്നുള്ള പട്ടണത്തിലാണ് ഇസ്രായേൽ ഡ്രോൺ ആക്രമണം നടത്തിയത്. ഇതുവരെയും ഇസ്രായേലിന്റെ ഡ്രോൺ ആക്രമണത്തിൽ കൃത്യമായൊരു ലക്ഷ്യമുണ്ടായിരുന്നു. എന്നാൽ ഈ ആക്രമണത്തിൽ അതിന്റെ ലക്ഷ്യം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഒക്ടോബർ 7-ന് ശേഷമുള്ള ഇസ്രായേൽ ഹിസ്ബുള്ള ആക്രമണത്തിൽ ഏകദേശം 100-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും 1000-ലധികം ആളുകൾ ഭവനരഹിതരാകുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് കണക്ക്. ബോർഡറിൽ നിന്നും 20 കിലോമീറ്റർ ഉള്ളിലായി അബസിയ ടൗണിലാണ് ഡ്രോൺ ആക്രമണം നടന്നത്. ഇസ്രായേൽ ഈ ടൗണിൽ ഡ്രോൺ ആക്രമണം നടത്തിയതിന്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഇതുവരെ കൃത്യമായ ലക്ഷ്യം നോക്കി ആക്രമിച്ചിരുന്ന ഇസ്രായേൽ അലക്ഷ്യമായ ഒരു ഡ്രോൺ ആക്രമണമാണ് അബസിയയിൽ നടത്തിയത്. കഴിഞ്ഞ ദിവസം 2 ഹിസ്ബുല്ല മെമ്പേഴ്സിനെ കൊന്നതിന് പകരമായി ഹിസ്ബുല്ല കത്യൂഷ് റോക്കറ്റുകൾ ഉപയോഗിച്ച് നോർത്തേൺ ഇസ്രായേലിലെ മൗണ്ടൻ ഏരിയകളിൽ ആക്രമണം നടത്തിയിരുന്നു. അതിന് മറുപടിയായിട്ടായിരിക്കണം ഇസ്രായേലിന്റെ ഡ്രോൺ ആക്രമണം. എന്നാൽ ഹിസ്ബുല്ല പറയുന്നത് ഇന്നലെ ഒരൊറ്റ ദിവസം അവർ 7 തവണയാണ് ഇസ്രായേലിനെ ആക്രമിച്ചത് എന്നാണ്. അവർ നിരവധി ഇസ്രായേലിന്റെ ചാരോപകരണങ്ങൾ തകർക്കുകയും നോർത്തേൺ ഇസ്രായേലി പട്ടണമായ കർഷിമോണയിൽ റോക്കറ്റ് ആക്രമണം നടത്തുകയും ചെയ്തു എന്നാണ്. ലബനൻ അധികാരികൾ പറയുന്നത് ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ ആക്രമണത്തിൽ 2312 പേർക്ക് ഗുരുതരമായി പരിക്കുപറ്റുകയും 547 പേർ കൊല്ലപ്പെടുകയും ചെയ്തു എന്നാണ്. ഈ സംഭവങ്ങൾക്കിടയിലും അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രത്യേക ദൂതൻ മോസ് ഹോസ്ഫെൻ ബൈറൂത്തിൽ സമാധാന ചർച്ചയ്ക്കായി എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷം ലഘൂകരിക്കുക എന്നതാണ്. അദ്ദേഹം ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് ബൈറൂത്തിൽ എത്തിയത്. ഹോസ്റ്റൻ പറയുന്നത് വാഷിംഗ്ടൺ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത് ഒരു നയതന്ത്ര പരിഹാരത്തിലൂടെ എല്ലാം പരിഹരിക്കാനാവുമെന്നുള്ളത് തന്നെയാണ്.